നീ എന്താ കട അടച്ചിട്ടിരിക്കുന്നത്?
ഇനി ഒരിക്കലും അത് തുറന്നില്ലെന്ന് വരും.
ഓഹോ, ആളല്പം ഗൗരവത്തിലാണല്ലോ.
എന്താ പാവപ്പെട്ടവർക്ക് ഗൗരവം പാടില്ലെന്നുണ്ടോ?
ഗോപാല, നീ എന്തൊക്കെയോ മനസ്സിൽ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. കാര്യം എന്താണെന്ന് പറ, എനിക്ക് പോകാൻ ധൃതിയുണ്ട്.
ഓ, മറ്റേതെങ്കിലും പുതിയ മീനിനെ വലയിൽ വീഴ്ത്താനുണ്ടായിരിക്കും.
ഗോപാല.
മധുക്കുഞ്ഞെ, പകരം ചോദിക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഞാൻ എൻ്റെ അമ്മയെ പോലെ സ്നേഹിക്കുന്ന ഒരു സ്ത്രീയുണ്ട്, നിങ്ങളുടെ അമ്മ. അവരെ ഓർത്ത് ഞാൻ നിങ്ങളെ വെറുതെ വിടുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ദൈവം നിങ്ങളോട് ഇതിന് പകരം ചോദിച്ചോളൂ.
പൊന്നുമോൻ കരയല്ലേ, ആനമുട്ട വാങ്ങിച്ചു തരാം.
നീ എന്തിനാ കരയുന്നത്?
കുഞ്ഞ് കരഞ്ഞു, അതുകൊണ്ട് ഞാനും കരഞ്ഞു.
കുഞ്ഞ് അതിന് അത് കൊള്ളാം. കുഞ്ഞ് കരഞ്ഞാ നീയും കരയണോ?
ഞാൻ അങ്ങനാ.
കുഞ്ഞെന്താ മോളെ കരയുന്നത്? വാ മോനെ, വാടാ. അവൻ അമ്മയുടെ വീട്ടിൽ നിന്ന് അച്ഛന്റെ വീട്ടിൽ വന്നതല്ലേ, ഈ സ്ഥലമൊക്കെ ഒന്ന് പിടിച്ചു വരണം.
അയ്യോ ചെല്ലക്കിളി, ഉമ്മ കൊടുത്തതാ.
ഈ പുതിയ ആളിനെ എവിടുന്ന് കിട്ടിയമ്മേ?
നമ്മുടെ എസ്റ്റേറ്റിലെ പ്യൂണായിരുന്നു. ഇവിടെ ജോലിക്ക് ആളില്ലാത്തതുകൊണ്ട് ഞാൻ പിടിച്ചു നിർത്തിയതാ.
ട്രാൻസ്ഫർ, സ്ഥലം മാറ്റം.
ആളെ ഏതായാലും കൊള്ളാം.
പക്ഷെ ഒരു കാര്യം, ആര് കരഞ്ഞാലും ഞാനും കരയും, ആര് ചിരിച്ചാലും ഞാനും ചിരിക്കും.
അത് മനസ്സിലായി.
ഞാൻ നിങ്ങളുടേതാണ്, നിങ്ങൾ എന്റേതാണ്.
മതി മതി, അടുക്കളയിലോട്ട് ചെല്ലണം. വേഗം ഊണ് കാലാ വെക്കണം പറഞ്ഞേക്കാം.
വേഗം ഊണ് തയ്യാറാക്കാനല്ലേ വേഗം പോണത്. ഊണ് മാത്രമല്ല കറിയും തയ്യാറാക്കും, അല്ലെ പിന്നെ പറയാൻ തോന്നുന്നത്.
ജാനുവിനെ പോലെ ഒരു നല്ല മിടുക്കി പെണ്ണിനെ കിട്ടില്ല.
ആ, അവക്ക് മെടുക്ക് കുറച്ച് കൂടി പോയത് കൊണ്ടാ ഞാൻ പറഞ്ഞു വിട്ടത്.
ഗോപാലൻ ഇപ്പോഴും കട നടത്തുന്നില്ലേ?
ആ, അവൻ അതൊക്കെ കളഞ്ഞ് എവിടെയോ പോയി.
എവിടെ പോയി?
ആർക്കറിയാം, അതൊക്കെ കഴിഞ്ഞ കഥകൾ. മോൻ ഉറക്കം വരുന്നു, കൊണ്ടുപോയി കിടത്ത.
വാ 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 വ്യാ വ്യാ വാ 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 വോ വാ വോ വാ വാ വാ.
എടാ,
ഹലോ, നീ എപ്പോ വന്നു? ഞാൻ അല്പം താമസിച്ചു പോയി.
ഇവളിന്ന് വരുമെന്ന് പോലും നിനക്കറിയില്ലായിരുന്നല്ലേ?
എനിക്ക് എസ്റ്റേറ്റിൽ കുറെ ജോലി ഉണ്ടായിരുന്നമ്മേ.
അതെ അതെ, ഭയങ്കര ജോലിയായിരുന്നു.
എടാ പോടാ അവിടുന്ന്.
ആ കുഞ്ഞ് ഏതാണെന്ന് അറിയാമോ?
I C, പിന്നെ അറിയാമോന്നു? അവൻ നമ്മുടെ മകനല്ലേ? ഗുഡ്.
നമ്മുടെ മകൻ.
അതെ
എത്ര മാസത്തിന് ശേഷമാണ് കാണുന്നത്?
അതെ, ഒരുപാട് നാളായി നിന്നെ കണ്ടിട്ട്.
എന്താ എന്നെ കാണാൻ വരാഞ്ഞത്?
അതിനെനിക്ക് സമയം വേണ്ടേ? I am very busy.
കുഞ്ഞിനെ തന്നതിന് ഒരു thanks പോലും പറഞ്ഞില്ലല്ലോ.
Oh, thank you, thank you, thank you very much.
ഡ്രൈവറുടെ സാമർഥ്യം പോലിരിക്കും വണ്ടിയുടെ മേൽ അയാൾക്കുള്ള നിയന്ത്രണം.
വണ്ടിക്ക് ആ ചിന്തയില്ലെങ്കിലും അമ്മേ.
ചിന്ത ഉണ്ടാക്കണം മോളെ. നിനക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മധുവിന്റെ രീതി നിനക്ക് ശരിക്കറിയാമല്ലോ. അവനെ നീ കൈകാര്യം ചെയ്യുന്നത് പോലെ ഇരിക്കും ഇനി മുമ്പോട്ടുള്ള അവന്റെ ജീവിതം.
ഞാൻ എന്ത് ചെയ്യണമ്മേ? അമ്മയുടെ ഉപദേശം പോലും കേൾക്കാത്ത ആളല്ലേ.
മോളെ, ഞാനൊരമ്മ മാത്രമാണ്. നീ ഒരമ്മയും ഭാര്യയും കൂടിയാണ്. ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു പദവിയിലാണ് നീ ഇപ്പോൾ നിൽക്കുന്നത്.
ഭാര്യ അംഗീകരിക്കുകയും അമ്മയായ ഭാര്യയെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു ഭർത്താവിന്റെ കാര്യത്തിലല്ലേ ഇതൊക്കെ നടക്കൂ.
ഏത് ഭർത്താവും ഭാര്യയെ സ്നേഹിക്കുന്നത് ഭാര്യയുടെ സ്വഭാവത്തെ ആശ്രയിച്ചിരിക്കും.
എന്റെ സ്വഭാവം
മോശമാണെന്നല്ല പറഞ്ഞത്. സൗമിനി, നീ ചെറുപ്പമാണ്, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. നിനക്കറിയാമോ, ഒരു ഭാര്യ ഏറ്റവും വലിയൊരു ഡോക്ടറാണ്. അവളുടെ രോഗി ഭർത്താവും. രോഗമറിഞ്ഞ് ചികിത്സിക്കേണ്ടത് ഒരു ഡോക്ടറുടെ കടമയല്ലേ?
എനിക്ക് മനസ്സിലായി അമ്മേ. ഞാൻ ഇതുവരെ ആ വഴിയിൽ ചിന്തിച്ചിരുന്നില്ല.
സാരമില്ല മോളെ, നീ ശ്രമിച്ചാൽ സാധിക്കാത്ത ഒരു കാര്യവുമില്ല. നിന്റെ തുണയ്ക്ക് ഞാനുണ്ട്.
മെച്ചപ്പെട്ട ഒരു കുടുംബജീവിതത്തിന് വേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും ഞാൻ തയ്യാറാണ്. അമ്മയുടെ അനുഗ്രഹം മാത്രം മതി.
ശരി മോളെ. ആ, മോന് പാൽ കൊടുത്തോ?
ഇല്ല, അവൻ ഉറങ്ങാണ്.
കുഞ്ഞിന് ആഹാരം കൃത്യസമയത്ത് കൊടുക്കണം.
ശരി അമ്മേ. എന്താണ് അന്വേഷിക്കുന്നത്?
എവിടെ കൊണ്ടുവച്ചു?
പറയുന്നത് കേട്ടില്ലേ?
അത് ഒരു സാധനം, കുന്തം.
എന്താണെന്ന് പറയുന്നേ? പതിവില്ലാതെ പകൽ വന്നതല്ലേ, ഊണ് കഴിക്കൂ.
പതിവില്ലാതെ പകൽ ഞാൻ ഊണ് കഴിക്കാറില്ല.
പക്ഷെ ഇന്ന് കഴിക്കാം. പപ്പു, ഊണെടുത്ത് വെക്കേ.
എനിക്കൊരു അത്യാവശ്യ കാര്യമുണ്ട്, ഉടനെ പോകണം.
എന്റെ പൊന്നു ചേട്ടനല്ലേ, കുറച്ച് ഊണ് കഴിച്ചിട്ട് പോകാം പ്ലീസ്.
ഊണ് കഴിക്കാനുള്ള ഒരു മൂഡിലല്ല ഞാൻ. ഞാൻ പുറത്തു പോയിട്ട് വരാം.
അത് വേണ്ട, ഇഷ്ടമുള്ള സാധനമൊക്കെ ഉണ്ടെങ്കിൽ മൂട് വരുമല്ലോ. അല്പം ഒന്ന് ക്ഷമിക്കൂ, വരൂ. കുറച്ച് ക്ഷമിച്ചൂടെ?
ആ, ഒന്ന് ക്ഷമിച്ചൂടെ, ഞാൻ വേണേ കാല് പിടിക്കാം.
എടാ, നിന്നോട് ചോറ് വിളമ്പി വെക്കാനല്ലേ പറഞ്ഞത്?
ചോറ് വിളമ്പി വെച്ചെന്ന് പറയാനല്ലേ ഞാൻ വന്നത്.
ആ, എന്നാ പോ.
ആ, ഞാൻ പോ കുന്നു. അയ്യോ ദൈവമേ.
ഇപ്പൊ മൂട് വരുമെന്ന് നോക്കൂ. ആ, സോഡയില്ല, വെള്ളം മതിയല്ലോ. എത്രയാ ഒഴിക്കണ്ടെന്ന് പറയണം. കുടിക്കൂ. ബാറിലെ മദ്യത്തിന് മാത്രമല്ല, വീട്ടിൽ കിട്ടുന്ന മദ്യത്തിനും ലഹരി ഉണ്ടാവും. വേഗം കുടിക്കൂ, അമ്മ ഊണഴിക്കാൻ കാത്തിരിക്കും.
ഒരു ഭാര്യയുടെ റോളിൽ അഭിനയിക്കാൻ നീ പഠിച്ചു തുടങ്ങി.
ഇത് അഭിനയമല്ല, ജീവിതമാണ്. ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങിയെന്ന് പറയുന്നതാണ് ശരി.
ഇനി എന്തെല്ലാം നീ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
എനിക്കൊരിക്കലും ഒന്നും പറഞ്ഞു തന്നിട്ടില്ലല്ലോ.
ഒരു ഭാര്യയുടെ ജോലിക്ക് അപേക്ഷിക്കുമ്പോ പഠിച്ചിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാർക്കും പറഞ്ഞു തരാൻ പറ്റൂല.
എന്റെ തെറ്റുകൾ എനിക്ക് ബോധ്യമായി വരുന്നതേ ഉള്ളൂ. കോളേജിലും വീട്ടിലും ഉത്തരവാദിത്തത്തെക്കുറിച്ച് ആലോചിക്കാതെ ഓടിച്ചാടി നടന്ന് ജീവിച്ച എനിക്ക് ഭാര്യ ഉൾപ്പെടെയുള്ളൊരു ജോലിക്ക് വേണ്ടി അപേക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആ തെറ്റിന് എനിക്ക് മാപ്പ് തരില്ലേ?
ബേഷ് ബേഷ്, നീ നന്നായിട്ട് സംസാരിക്കുന്നല്ലോ.
ഇവരൊക്കെ എസ്റ്റേറ്റ് ജോലിക്കാരാണോ?
അതെ,
ഇപ്പൊ ജോലിയൊന്നുമില്ലേ?
ജോലി സമയമാണ്. ജോലി മാത്രം ചെയ്താൽ പോരല്ലോ, ഞങ്ങൾക്ക് ചില അവകാശങ്ങളൊക്കെ ഇല്ലേ?
ദയവ് ചെയ്ത് എന്നെ ഒരു ശത്രുവിനെ പോലെ കാണരുത്. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാനാണ് ഞാൻ വന്നത്. നമുക്കെല്ലാ കാര്യങ്ങളും വിശദമായി സംസാരിക്കാം.
കുറെ കാലമായി ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നു. ഈ എസ്റ്റേറ്റിന് ഒരു മുതലാളി ഉണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഞങ്ങൾക്കൊന്നും കണ്ട് സംസാരിക്കാൻ പോലും സാധിച്ചിട്ടില്ല.
നിങ്ങൾ മുതലാളി എന്ന് പറയുന്ന ആളിന് വേണ്ടിയാണ് ഞാൻ ഇപ്പോഴിവിടെ വന്നിരിക്കുന്നത്. എന്ത് പ്രശ്നവും പരിഹരിക്കാം. കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ എനിക്ക് അല്പം സമയം തരണം.
ഇത്രയും കാലം ഞങ്ങൾ ശ്രമിച്ചു. ഇനി നിങ്ങൾക്ക് വേണ്ടി ഒരാഴ്ച കൂടി സമയം തരുന്നു. അതിനു മുൻപ് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ.
മധുചേട്ടൻ ഇവരുമായി ഈ പ്രശ്നങ്ങളൊന്നും സംസാരിച്ചിട്ടില്ലേ?
അതാണല്ലോ അവരുടെ ഏറ്റവും വലിയ പരാതി.
ഇവരെന്തെങ്കിലും ആവശ്യങ്ങൾ എഴുതി തന്നിട്ടുണ്ടോ?
പിന്നെ കടലാസ് കുറെ അധികം ചെലവാക്കിയിട്ടുണ്ട്. ഇത് മുഴുവൻ അവർ പലപ്പോഴായി ഉന്നയിച്ച ആവശ്യങ്ങളാണ്.
അതിങ്ങ് തന്നേക്കൂ. ഞാനിത് വായിച്ചു നോക്കിയിട്ട് നമുക്ക് വേണ്ടത് ചെയ്യാം.
ദുഃഖങ്ങളില്ലാത്ത മനുഷ്യരില്ല ഗോപാല. ഏതെങ്കിലും തരത്തിൽ ദുഃഖിക്കുന്നവരാണ് എല്ലാവരും.
പക്ഷേ എന്റെ അനുഭവം മറ്റാർക്കും ഉണ്ടായിരിക്കില്ല.
എന്നെങ്ങനെ പറയാൻ കഴിയും? പ്രേമിക്കുന്നവരെല്ലാം വിവാഹം കഴിക്കുന്ന ലോകത്തിലല്ല നാം ജീവിക്കുന്നത്. നീ പ്രേമിച്ച പെണ്ണ് നിന്നെ ഉപേക്ഷിച്ചു പോയി, അത് സാധാരണമല്ലേ?
ഉപേക്ഷിച്ചു പോയതല്ല, അതിലെന്തോ ചതിയുണ്ട്.
ശരി, അപ്പൊ ഇനിയും അന്വേഷിക്കണം. വെറുതെ ദുഃഖിച്ചിരുന്നതുകൊണ്ട് കാര്യമില്ല.
എവിടെ അന്വേഷിക്കാൻ, കാലങ്ങൾ എത്രയോ കടന്നുപോയി.